അപ്പോൾ ഈ വെണ്ടയ്ക്ക വതക്കിക്കൊണ്ടിരിക്കുകയല്ലേ, അതിൻ്റെ ഇടയിൽ കൂടിയിട്ട് ഞാൻ വേറെ ചെറിയ പണി. ഇത് നന്നായി വതക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം അതിലേക്ക് അരപ്പൊഴിക്കാൻ. അതിൻ്റെ ഇടയിൽ ഞാൻ ചെറിയൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ക്യാപ്സിക്കം ഒന്നെടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് ഞാൻ കട്ട് ചെയ്ത് വയ്ക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടിയിട്ട് ഇപ്പോൾ ആ വെണ്ടയ്ക്ക നന്നായി തിളച്ച് വെന്ത് വരണു. അപ്പോൾ ഇനി എനിക്ക് അടുത്തുള്ള പരിപാടി അതിലേക്ക് അരച്ചത് ഒഴിക്കുക. ഇതിലേക്ക് നല്ലോണം ഉപ്പ് തിരുമ്പി വെച്ചാൽ നന്നായി പിടിക്കും. പെട്ടെന്ന് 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 ചെയ്യാണ്. ഇന്ന് കാലത്ത് ഭയങ്കര തിരക്കിലാണ്. അപ്പോൾ ഈ പണിക്ക് നിൽക്കുന്നവർ വന്ന് പോകുമ്പോഴേക്കും എൻ്റെ മെഴുക്ക് പുരട്ടിയും റെഡിയാവണം. അപ്പോൾ എല്ലാം കൂടി വേഗം വേഗം ചെയ്ത് വയ്ക്കുകയാണ് കേട്ടോ ഞാൻ. ഇതിലേക്ക് തേങ്ങയും ഒരു നല്ലോണം 1.5 കപ്പ് തേങ്ങ, ഒരു മുക്കാൽ കപ്പ് കേട്, ഒരു പച്ചമുളക് നല്ല എരിവുള്ള 2 പച്ചമുളക്, കുറച്ച് കടുക് അരങ്ങിയിട്ട് ഈ വെണ്ടയ്ക്കയിൽ ഒഴിച്ചു. അപ്പോൾ ഇന്നത്തെ വെണ്ടയ്ക്ക പച്ചടിയാണ്. അപ്പോൾ ഇത് റെഡിയായി. കുറച്ച് കടുക്, ഉലുവ, ഒരു മുളക്, ഇത് ആ കറിയിലേക്ക് പൊട്ടിച്ചിടുകയാണ്. കറി എൻ്റെ തിളയ്ക്കാൻ വെച്ചിട്ടില്ല, തിളയ്ക്കാൻ പാടില്ല. ഒന്ന് നന്നായി ചൂടായി വരാനേ പാടുള്ളൂ പച്ചടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ. എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇതിൽ ചെറിയ ഉള്ളി കൂടാവണമെങ്കിൽ നന്നായിരിക്കും. ഇപ്പം എൻ്റെ കടുകൊക്കെ പൊട്ടി ഞാൻ അതിനെ ഓഫ് ചെയ്തു. എന്നിട്ട് ഞാനിതിനെ ഇതിലേക്ക് ഒഴിക്കുകയാണ്. എണ്ണ ഒഴിച്ചിട്ട് ഇതൊന്നിങ്ങനെ നന്നായി എണ്ണ ഒഴിച്ച് വതക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ക്യാപ്സിക്കമും വഴുതിരിങ്ങയ്ക്കും വലിയ വേവൊന്നുമില്ലല്ലോ. അപ്പോൾ നിറയെ ഒന്ന് നന്നായി വതക്കി കഴിഞ്ഞാൽ നല്ലോണം വേഗം വഴുതിരിങ്ങ ഇത് വളരെ ടേസ്റ്റാണ്. ഇത് വതക്കിയിട്ട് ഞാനിതിനെ എടുക്കും. ഇപ്പോൾ ഇത് കുറച്ച് വെളുത്തുള്ളി ഒന്ന് ചതയ്ക്കാൻ, വലിയ വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് അതിനെ ഒന്ന് രണ്ടാക്കി. എന്നിട്ട് ഇതാ കുറച്ച് ജീരകം. ഇനി ഇത് രണ്ടും കൂടെ ചതയ്ക്കും. ഇപ്പോൾ ഈ വെളുത്തുള്ളിയും ജീരകവും കൂടെ നന്നായി ചതച്ചു. ഇനി ഇതിനെ ഞാൻ ഇതിലിടാൻ പോവാണ് എൻ്റെ ഉപ്പേരിയിൽ. കണ്ടോ, ഈ ഉപ്പേരിയിൽ ഇതിപ്പോൾ ഒരു വഴുതിരിയും ക്യാപ്സിക്കമും കൂടെ മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ ഇതിനെയും കൂടെ ഇതിലിടുക. എന്നിട്ട് ഇതാ ഇതിനൊന്ന് നന്നായി ഇങ്ങനെ വഴറ്റുക. ഇനി ഇതിന് എരിവിനൊന്നും ചേർത്തിട്ടില്ല. പക്ഷേ എരിവിന് ചേർക്കാൻ പോണത് എന്താ അറിയോ? മുളക് പൊടി. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്താൽ കേട്ടോ. ഇതിൽ നമുക്ക് ഇനി ഒന്നും ആഡ് ചെയ്യാനുണ്ടാവില്ല. ഇതൊന്ന് ഈ വെളുത്തുള്ളി ഒന്ന് ഇതിൻ്റെ കൂടെ നന്നായി മണം വന്ന് ഒന്നാവണം. നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ഇത്തിരി കൈ കൊണ്ട് വെള്ളം തെളിക്കാം. തെളിച്ചിട്ടില്ല ഞാൻ. ഇപ്പോൾ വെന്തിട്ടുണ്ട് എന്തായാലും. ഞാൻ ഹൈ ഹീറ്റിലാണ് ചെയ്തിരിക്കണത്. ഇപ്പോൾ നോക്കിക്കോളൂ, ഇന്ന് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ ഞാനിതിലൊരു 3/4 സ്പൂൺ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടുകയാണ്. എന്നിട്ട് ഇതിനെ ഒന്ന് അടച്ച് വെച്ചിട്ട് എല്ലാം കൂടി ഇതങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒരിത്തിരി വെള്ളം കുടയും. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഇതിനെ നന്നായി ഒന്ന് വേവിക്കും. ഇപ്പോൾ ഈ വെളുത്തുള്ളിയും ജീരകമൊക്കെ നന്നായി ഇതിലായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നോക്കിക്കോളൂ, അത് നന്നായി ഒന്ന് വെള്ളം തെളിച്ചിരിക്കുകയാണ്. കൈ കൊണ്ട് ഇങ്ങനെ ഒരു സ്പൂണ് ഇങ്ങനെ ആക്കി ഇനി ഇതിനെ അടച്ച് വെച്ചിട്ട് ഇത് കഴിയും. അപ്പോൾ ഇനി അതിൻ്റെ കൂടെ കുറച്ച് ക്യാബേജ് പണി. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഉള്ളി, ഒരു 2 പച്ചമുളക് പഴുത്തിട്ടുണ്ട് അത് കുറച്ച്, എന്നാലും കുഴപ്പമില്ല, എരിവില്ലെങ്കിൽ നന്നായിരിക്കില്ല. കുറച്ച് ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഇങ്ങനെ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഞാനതിനെ കശക്കിയിട്ടില്ല. ഇനി ഇതിൽ എന്തൊക്കെയാണ് ആഡ് ചെയ്യണമെന്ന് ഞാൻ പാൻ വെച്ചിട്ട് കാണിക്കാം. ഇതങ്ങനെ കറിവേപ്പിലയും കുറച്ച് ഇട്ടു. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തു. ഇപ്പോൾ ചീനച്ചട്ടി വെച്ച് കടുക്, ഉഴുന്നപ്പരിപ്പ് ഇതൊന്നായ ശേഷം ഇത് പൊട്ടി വന്നപ്പോൾ ഞാനിതാ ഉഴുന്നപ്പരിപ്പൊക്കെ ഒന്ന് നന്നായി തൊടുത്തു. ഞാൻ ഇപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇതിൽ വെള്ളമൊന്നും വരില്ല. നമ്മൾ ആ ക്യാബേജിലത്തെ വെള്ളം കൊണ്ട് മാത്രം വരുന്ന വെള്ളം ഉപ്പിട്ടതിന് ഒരുപാട് മിക്സ് ചെയ്യാത്തതുകൊണ്ട് അങ്ങനെ കുഴഞ്ഞു പോവില്ല. അതിങ്ങനെ നന്നായി ഇളക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് വെന്ത് വരും. ഇപ്പോൾ ഉപ്പേരി ഇതാ റെഡിയായി. ലഞ്ച് ക്യാബേജ് തോരൻ, ക്യാപ്സിക്കം ബ്രിഞ്ചോൾ മെഴുക്ക് പുരട്ടി, ചോറ്, മുട്ട, നല്ല ബോയിൽഡ് ഒരു മുട്ട, വെണ്ടയ്ക്ക പച്ചടി. കണ്ടോളൂ, വെണ്ടയ്ക്ക പച്ചടി, പിന്നെ യോഗട്ട്. അപ്പോൾ എല്ലാവരും ഊണ് കഴിക്കാൻ വന്നോളൂ. ഇന്നത്തെ ഐറ്റമൊക്കെ കണ്ടു.
കൂട്ടുകാരെ, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.